വീടിന്റെ വാടക കൊടുത്തു കൊടുത്ത് മടുത്തവരും സ്വന്തമായ ഒരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവരും ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു ഉപായം തീർച്ചയായിട്ടും ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ പൂജയോ മന്ത്രമോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനാൽ ഇതിനായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഏവർക്കും ചെയ്യാം. ഏത് മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്കാണെങ്കിലും ഇത് ചെയ്യാം. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും തന്നെയില്ല. നല്ല മനസ്സോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് ഏതെങ്കിലും ഒരു മരച്ചുവട്ടിലോ അല്ലെങ്കിൽ ഒരു മരത്തിന്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിലോ ഉറുമ്പ് കൂട് കൂട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യം ചെയ്യണം. അല്പം അരിയും അല്പം ഉഴുന്നും അല്പം ചെറുപയറും എടുത്തതിനു ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുത്ത് ആ പൊടി ഉറുമ്പിന്റെ കൂട് ഈ ഒരു കൂടിന്റെ സമീപത്തിട്ട് ആ കൂടിന്റെ സമീപത്തായിട്ട് കൊണ്ടുപോയി വിതരണം. ഇത് നിങ്ങൾ പതിവായിട്ട് ചെയ്യണം. ഇത്ര മാത്രം നിങ്ങൾക്ക് ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും നിങ്ങൾ സ്വപ്നം കാണുന്ന സ്വന്തം വീട്ടിലേക്ക് നിങ്ങൾക്ക് താമസം മാറുവാൻ സാധിക്കും. ഇതെല്ലാവരും തന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.